മാടായി നീരൊഴുക്കും ചാലിൽ കാറ്റിലും മഴയിലും വീട് തകർന്നു. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Madayi ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിലെ നീരൊഴുക്കുംചാലിൽ താമസിക്കുന്ന പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള ബഹുമതി നേടിയ കൊയിലേര്യൻ നാരായണന്റെ 30 വർഷം പഴക്കമുള്ള ഓടുമേഞ്ഞ വീടിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നിലംപൊത്തി. റൂമിൽ ഉറങ്ങാൻ കിടന്ന മകൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അർദ്ധരാത്രി കഴിഞ്ഞ സമയത്തായിരുന്നു സംഭവം നടന്നത്.
ഇന്നലെ രാത്രിയത്തെ മഴക്ക് മേൽപ്പുര അങ്ങനെ തന്നെ ഒടിഞ്ഞ് താണു പോയിന്. മോന് ഓഫീസ് മുറി കിടക്കുന്നുണ്ടായിന്, അവനൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ എല്ലാവരും നാട്ടുകാരെല്ലാം വന്ന് ഇതിട്ട് അത് ശരിയാക്കിയിട്ടുണ്ട്. 10-30 കൊല്ലമായി ഈ വീട്ടിന്, കുറച്ച് പഴക്കമുള്ളതാണ്. എന്താണ് നമുക്ക് വീട്ടിന് എന്താണ് സഹായിക്കുന്നത്, സഹായിക്കണം പെട്ടെന്ന്.
റൂമിന് സീലിംഗ് പാളികൾ ഉള്ളതിനാൽ ദേഹത്ത് ഓടുകളും കഴുക്കോലുകളും വീഴാതെ രക്ഷപ്പെട്ടു. ഏകദേശം 30 വർഷം മുമ്പ് പട്ടികജാതി വികസന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിൻ്റെ മേൽക്കൂര വർഷങ്ങളായി ദ്രവിച്ച നിലയിലാണുള്ളത്. ഇവിടെയാണ് പേരക്കുട്ടികളടക്കം 7 പേർ ചോർന്നൊലിക്കുന്ന ഈ വീട്ടിൽ താമസിച്ചു വരുന്നത്. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് തകർന്ന മുറിയുടെ മേൽക്കൂര ദ്രുതഗതിയിൽ താൽക്കാലികമായി ശരിയാക്കിയിട്ടുണ്ടെങ്കിലും അടിയന്തരമായും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതരും റവന്യൂ വകുപ്പും തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷക ഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷക ഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.